ഖുർആനെ വിമർശിക്കുന്ന ആളുകളാണ് യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകര്, എക്സ് മുസ്ലിങ്ങൾ, പിന്നെയും കുറെ ആളുകൾ, ഫാസിസ്റ്റുകൾ പലരും. ഇവരെല്ലാം ഖുർആനെ വിമർശിക്കുകയാണ്. നമുക്കൊരു മറുപടി പറയാം. ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ ഖുർആൻ ഒരു മാർഗരേഖയാണ്, ഒരു നിയമപുസ്തകമാണ്. ഇതിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാം ഉണ്ട്. വ്യക്തികൾക്കും കുടുംബത്തിനും സമൂഹത്തിനും ആവശ്യമുള്ള എല്ലാം ഉണ്ട്. അതാണല്ലോ നമ്മുടെ വിശ്വാസം. ഇതേപോലെ മനുഷ്യൻ ആവശ്യമുള്ള എല്ലാമുള്ള ഒരു നിയമപുസ്തകം നിങ്ങളുണ്ടാക്കും. അപ്പൊ യുക്തിവാദികളിൽ വിവാഹം ചെയ്ത് ജീവിക്കുന്നവരാണ് അധികവും. അവർക്ക് മക്കളുണ്ട്, പേരമക്കളുണ്ട്, ഒക്കെ ഉണ്ട്. ശരി, വിവാഹം ചെയ്യണം എന്നതിന് നിങ്ങൾ എല്ലാ യുക്തിവാദികൾക്കും കൂടി സ്വീകരിക്കാവുന്ന ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം യുക്തിവാദികളിൽ ചില ആളുകളുടെ വാദം കുടുംബം വേണ്ട എന്നാണ്. കുടുംബം വേണ്ട, വിവാഹം വേണ്ട, അച്ഛനമ്മമാർ ആരാണ് എന്ന് കുഞ്ഞുങ്ങൾ അറിയേണ്ടതില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പൊ എങ്ങനെയാവണം കുടുംബം, എങ്ങനെയാവണം നമ്മുടെ മറ്റ് കാര്യങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ, സംസാരങ്ങൾ, പെരുമാറ്റങ്ങൾ, ഇതിന് ഒരു പ്രമാണം ആവശ്യമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നോ? എങ്കിൽ നിങ്ങളും ഉണ്ടാക്കും. അങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ല. ഖുർആനെ വിമർശിക്കുക എന്നല്ലാതെ മുഴുവൻ മനുഷ്യർക്കും കൊണ്ടു നടക്കാവുന്ന ഒരു നിയമപുസ്തകം വേറെ ആരും ഉണ്ടാക്കിയിട്ടില്ല.